എൻ്റെ പേര് റൂബി വിൽസൺ. ഞാൻ വൈപ്പിൻ എടവനക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ധ്യാനകേന്ദ്രത്തിൽ വന്ന ദിവസം ഏകദിന കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, റൂബിയെ ദൈവം അനുഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്ന കാര്യം നടത്തി തരും, അതുകൊണ്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. എൻ്റെ അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ് എൻ്റെ സഹോദരങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നതും പ്രാർത്ഥിക്കാമെന്നുള്ള രീതിയിൽ ഞാനിവിടെ വന്നത്. പക്ഷെ ഞാനിവിടെ പ്രാർത്ഥിച്ചത് എൻ്റെ ഭവനം രണ്ടായിരത്തി പതിനെട്ട് വെള്ളം കയറിയപ്പോൾ ആ സമയം വീട് താന്നുപോയി. താന്നെന്ന് പറഞ്ഞാൽ ഭൂമിനോട് ചേർന്ന് ചേർന്ന് പോണായിരുന്നു. എന്നാൽ തരക്കേടില്ലാത്ത ഒരു എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടായിരുന്നു. അത് നല്ലൊരു സൗകര്യം, ഞങ്ങളെ സംബന്ധിച്ച് അതൊരു നല്ല വീടായിരുന്നു. പക്ഷെ അത് താഴ്ന്നു പോയിട്ട് നമുക്ക് കിടക്കാൻ നിവർത്തിയില്ല. ഒരു മഴ പെയ്താൽ ഉടനെ തന്നെ അതിൽ വെള്ളം കയറും. ഞാനാണെങ്കിൽ ഒരു ബ്രെയിൻ ട്യൂമർ സർജറി കഴിഞ്ഞിരിക്കണ ആ സമയമായിരുന്നതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാനൊന്നും പറ്റില്ല, കാലൊക്കെ മരവിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം പ്രാർത്ഥിച്ചത്, ഈശോയെ, എനിക്ക് രോഗം മാറാനല്ല, ഞങ്ങൾക്ക് വെള്ളം കയറാത്തൊരു ഭവനം വീണ്ടും ഉണ്ടാക്കാനായിട്ട് സാധിക്കണേ എന്നായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് കൗൺസിലിങ്ങിന് കയറിയപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി തുടങ്ങുന്ന സമയമായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന കാര്യം നമ്മളുടെ കുടുംബ വീട്ടിൽ നടത്തുന്നതിന് മുന്നേ ഈ ദേവാലയത്തിൽ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ സംഭാവന, അതായത് എന്തെങ്കിലും ഒരു ദശാംശത്തിൽ നിന്ന് കൊടുത്തിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞ് ഞാനതുപോലെ തന്നെ രണ്ട് ഫാനിനുള്ള ഫണ്ട് ഞാൻ ആദ്യമേ ഇവിടെ കൊടുത്തിട്ട് അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ഞങ്ങളുടെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് ഒരു കുഴപ്പവുമില്ലാതെ ഭവനം പണി പൂർത്തിയാകും, അപ്പം ദൈവത്തിന് നന്ദി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പല പ്രാവശ്യങ്ങളിൽ ഞങ്ങൾ വിചാരിക്കാത്ത സമയത്ത് തന്നെ ഭവനം പണി ആരംഭിക്കാൻ സാധിക്കുകയും ഈ എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഞങ്ങൾക്ക് പൊളിച്ചു കളയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഒരു സാധാരണ കുടുംബമാണ്, ഒരു കൂലിപ്പണിക്കാരൻ്റെ കുടുംബമാണ് എൻ്റേത്. അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു, ഇത്രയും ഒന്നും ഒന്നുമില്ലാത്ത അത് കളയേണ്ടി വരുമല്ലോ എന്നുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി പുതിയ ഭവനം ആശീർവദിക്കുവാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു. പല സമയത്തും ഇവിടെ അച്ഛനോട് വന്ന് ഞാൻ സങ്കടം പറയുമ്പോൾ അച്ഛൻ പറയില്ല, ഒന്നും പേടിക്കണ്ട, അടുത്ത സമയത്ത് അതിനുള്ളിൽ തന്നെ ഫണ്ടെല്ലാം റെഡിയായിക്കോളും, അത് നടന്നോളും എന്ന് പറയണ നേരത്ത് ഞാനിവിടെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ഭവനം പണി പൂർത്തീകരിച്ചാൽ ഒരു ഏകദിന കൺവെൻഷൻ്റെ ഫണ്ട് ഞാനിവിടെ ഏൽപ്പിച്ചേക്കാം നന്ദി സൂചകമായിട്ട്. ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിരുന്ന സമയത്തെല്ലാം പല മാർഗങ്ങളിലൂടെ പലരുമായിട്ട് സഹായിച്ച് ഞങ്ങളുടെ ഭവനം പണി പൂർത്തീകരിച്ച് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് എനിക്ക് ദൈവം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു.
നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ, വലിയൊരു അനുഗ്രഹം കേട്ടോ.
ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.